ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കോഴിക്കോട് ബീച്ച് കാണാൻ പോവാ കേട്ടോ. ഒരു ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ഒരു മണിയാകാനായപ്പോഴത്തേക്കും നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഒന്ന് വെയിലാറിയിട്ട് കുട്ടികളെയും കൊണ്ട് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അവിടെ അടുത്ത് തന്നെ പഴശ്ശിരാജ മ്യൂസിയം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ അവിടെ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് കണ്ടു വരുമ്പോഴത്തേക്കും ഒന്ന് വെയിലാറി കുട്ടികളെയും കൊണ്ട് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ചെല്ലുമ്പം ലഞ്ച് ബ്രേക്കായിരുന്നു. ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. കുട്ടികളൊക്കെ പിന്നെ അവിടെ കയറി കളിച്ചു കേട്ടോ. നല്ല തണലുമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം അതിലൂടെ നടന്നു, കുട്ടികളൊക്കെ പാർക്കിൽ കളിച്ചു. പക്ഷെ അവിടെ വെയിൽ തന്നെ ഇല്ല കേട്ടോ. അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണലുമായിരുന്നു കേട്ടോ. സമയം പോകാനും കാറ്റൊക്കെ കൊള്ളാൻ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ പാർക്ക്. അങ്ങനെ വെറുതെ നടക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അവിടെ. അവിടെ ചെറിയ ചെറിയ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നത് രണ്ട് മ്യൂസിയമാണ്. ഒന്ന് കൃഷ്ണമേനോൻ മ്യൂസിയവും പിന്നെ പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയവും. പഴശ്ശിരാജ മ്യൂസിയത്തിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അപ്പുറയാണ്, അതിന്റെ തൊട്ടപ്പുറ ഭാഗത്തായിട്ടാണ് കൃഷ്ണമേനോൻ മ്യൂസിയം. അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലാട്ടോ ഈ പാർക്കുള്ളത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അടിപൊളി ഒരു ഗാർഡൻ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എന്റർടൈൻമെൻറ്റാണ് കേട്ടോ കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു ഇവിടെ. ഒരു ബാക്കിയുള്ള പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്ര വൃത്തിയായിട്ട് ഉണ്ടാവില്ല. കാരണം എല്ലായിടത്തും പ്ലാസ്റ്റിക്കും വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ അത്യാവശ്യം റൈഡുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ വെയിലൊന്നും ഇല്ലാതെ ബീച്ചിൽ പോകാനും പറ്റും, സമയം ലാഭിക്കാം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടിന്റെ തൊട്ട് താഴെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ ആറേഴ് കിലോമീറ്ററിനുള്ളിലും നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്നാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററും ആണെങ്കിൽ ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ പഴശ്ശിരാജ മ്യൂസിയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ നമ്മുടെ പുരാവസ്തു മ്യൂസിയത്തിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ പാസ് എടുക്കുന്നതും ലെഫ്റ്റ് സൈഡിൽ ക്ലോക്ക് റൂമും ഉണ്ട് കേട്ടോ. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് പീരങ്കികൾ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ പഴയ ചിലമ്പുകളും പഴയ വിളക്കുകൾ, പണ്ടത്തെ തപാൽ ബാഗുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാത്തിനെക്കുറിച്ചും. പിന്നെ പഴയ തരം വാളുകളെക്കുറിച്ച്, പിന്നെ ആണെങ്കിൽ ഇതൊക്കെ പഴയ വെടിയുണ്ടകളാട്ടോ, പീരങ്കിയിലിടുന്ന ഉണ്ടകൾ, ചെറിയ ഉണ്ടകൾ, വലുത്, പിന്നെ നാണയങ്ങൾ, അങ്ങനെ പണ്ടത്തെ എഴുത്തുകൾ, അങ്ങനെ എല്ലാം എഴുതി അവിടെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ അവിടെ വലിയൊരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് വായിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ എല്ലാം അലങ്കരിച്ചിരിക്കുന്നത്. ധാരാളം ശിലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കൂടക്കല്ലുകൾ, നന്നങ്ങാടികൾ, പലതരം മ്യൂസിക് ഓർഗൻസ്, അങ്ങനെ എല്ലാ ഇതും ഉണ്ടായിരുന്നു. നമുക്ക് കണ്ട് മനസ്സിലാക്കാനും ഒരുപാട് കാണാനും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോയത് നമ്മൾ ബീച്ചിലേക്കാണ്.
അവിടെ അടുത്ത്
തന്നെയാണ് കേട്ടോ ബീച്ച്. ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ. അപ്പോൾ അടിപൊളി ഇതായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ നാലര കഴിഞ്ഞു, അഞ്ച് മണി ആവാനായിരുന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിൽക്കുന്നതിന് പകരം കുറച്ച് അപ്പുറത്ത് കല്ലൊക്കെ പാകിയിട്ടുണ്ട്, അതിലൂടെ നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവിടെ ഒട്ടകവും കുതിരയും റൈഡിങ് ഉണ്ടായിരുന്നു. നൂറ് രൂപ വെച്ചിട്ടായിരുന്നു കേട്ടോ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറുന്നതിന്. അങ്ങനെ ബീച്ചിലും പോയി സൺസെറ്റൊക്കെ കണ്ട് പുരാവസ്തു മ്യൂസിയം കണ്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ, ആറര ഏഴ് മണിയായപ്പോഴത്തേക്കും. പക്ഷെ നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിലൊക്കെ പോകാതിരിക്കണമായിരിക്കും നല്ലത്. പക്ഷെ നമ്മൾ അവിടത്തേക്കാ തിരക്കാണ് പോരുന്ന വഴിക്കത്തെ ബ്ലോക്ക്. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് മണിയായിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.